മരിക്കുന്ന സമയം അവന് ലഹി പറയാൻ കഴിയില്ല അവൻ്റെ നാവിങ്ങനെ വല്ലാതെ പിടഞ്ഞു പോകും അത്രേ ബാങ്കി കേൾക്കുമ്പോ സംസാരിക്കാൻ പാടില്ല ഇനി ഇനി നിങ്ങൾ ചിരിക്കാൻ പാടില്ലാത്ത അഞ്ചാമത്തെ സ്ഥലം എവിടെ എന്നറിയോ മയ്യത്തിന്റെ അടുത്ത മയ്യത്തിന്റെ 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 അടുത്ത് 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 ചിരിക്കാൻ ചിരിക്കാൻ ഒരു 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 ചിരിച്ചു പാടില്ല ഉമ്മയുടെ മയ്യത്ത് മൂന്ന് സഹോദരങ്ങൾ എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരി അവരിൽ ഒരാളെ അടുത്തേക്ക് വിളിച്ചിട്ട് ഗൗരവത്തോടെ ചോദിച്ചു നിനക്കല്ല സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ അയാൾ പറഞ്ഞു ഇല്ല പിന്നെ എങ്ങനെ നിനക്കിങ്ങനെ ചിരിക്കാൻ റസൂൽ ഒരു മയ്യത്തിന്റെ മുമ്പ് നിന്ന് മാത്രമേ ലോക ചരിത്രത്തിൽ മുത്തഹബീബ് ചിരിച്ചിട്ടുള്ളൂ അത് ആ ഏത് മയ്യത്തിന്റെ അടുത്ത് അറിയോ അത് ഏത് മയ്യത്തിന്റെ അടുത്തും അറിയോ മഹാനായ സഹദി റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിന്റെ അടുത്ത

ആരെന്നറിയോ ആരെന്നറിയോ കല്യാണം ം നഷ്ടപ്പെടുത്തുന്ന ചെറുപ്പക്കാർ പഠിച്ചു കൊള്ളുകാരാ നീ പഠിക്കണം ഒരുപാട് കേരളത്തിന്റെ നിങ്ങൾ നിങ്ങൾ വെച്ചുകൊണ്ട് എവിടെ പോയടാ നിന്റെ ചക്രവർത്തിന്റെ പോലീസിന്റെയും ഒരുപാട് പട്ടാളത്തിന്റെ അഭിനയത്തിനകത്താ പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരൂപം ഇവിടെ പോയി പരിശുദ്ധ മക്കയുടെ മണ്ണിലേക്കും കാലത്ത് വെച്ചപ്പോ പറഞ്ഞു പോയതുണ്ടാ പറഞ്ഞു പോയതെന്താ ഇന്ന് വരെ ഞാൻ അഭിനയത്തിലൂടെ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ ഇന്ന് വരെ അഭിനയത്തിലൂടെ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ മക്കയിലേക്ക് കാലത്ത് വെച്ചപ്പോൾ ആദ്യമായി ജീവിതത്തിൽ ആദ്യമായി അള്ളാഹാന്റെ പരിശുദ്ധ കഴവാരയം കണ്ടപ്പോൾ അറിയാതെ ഞാൻ പറഞ്ഞ് പിന്നെ പറഞ്ഞിരന്താണമല്ലൊറുക്കണമല്ലോ അഭിനയത്തിന്റെ ലോകമാണ് യാത്ര പ്പോ എനിക്കിവിടെ വന്നു ചേരാ കഴിഞ്ഞിരുന്നില്ല പറന്ന് എല്ലാ അഭിനയങ്ങളും മറന്ന് എല്ലാ അവാർഡുകളും മറന്ന് എല്ലാ താരസം സന്ധ്യകളും മറന്ന് ഒരു മുണ്ട് ധരിച്ചു മുണ്ട് തോളത്ത് കൊണ്ട് അള്ളാഹുന്റെ കലപാലയത്തിന്റെ ചുറ്റും പൊട്ടിക്കരന്ന ഓരങ്ങൾ ചെറുപ്പക്കാരോ അവ ഈ കാലഘട്ടത്തിലെ ഭക്ഷണ പിന്നാലെ ഓടുന്ന ഒരു ചെറുപ്പക്കാരാ എന്ത് നേട്ടമാണ് എന്ത് ഉപയോഗമാണ് നിനക്കുള്ളത് വന്ന് വലിച്ചെറിയണോ

എനിക്ക് വേണം സഹദിനെ എനിക്ക് വേണം ഭർത്താവായി എന്ന് പറഞ്ഞ് മത്സരമാണ് എന്തുകൊണ്ടാണ് ദുരിയാവിന്റെ സുഖ ഉരസമൊക്കെ അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരു സെക്കൻഡും കൊണ്ട് മറന്നു പറഞ്ഞു കൊടുത്ത ഭാഗ്യമാക്കി ദുരിയാവിന്റെ തിരക്കുകൾക്കിടയിൽ ഓടും പുരസ്കാരം മറക്കരുത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ാത്തവൻ നായക്ക് തുല്യമാണ് അയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നന്ദി കെട്ട നായ പിന്നെ നമ്മൾ ആരാ അല്ല തരുന്നത് മുഴുവനും വാരി തിന്ന് രസിച്ചു സുഖിച്ച് ജീവിക്കാനല്ലാതെ അള്ളാഹു വണങ്ങി ഒരു ദിവസം നിന്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ വളരെ ചുരുങ്ങിയ എന്ന് നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരോഗ്യം തന്നിട്ട് നമ്മൾ തിരിച്ചു കാണിക്കുന്നതും മൃഗത്തെക്കാളും കഷ്ടപ്പെട്ട സ്വഭാവമല്ലേ അള്ളാഹു കാക്കട്ടെ മുടക്കരുത് സഹോദര നിർബന്ധമായ ഒരു തീരുമാനത്തിലെത്ത ആറാമത് നീ ചിരിക്കാൻ പാടില്ലാത്ത ആറാമത്തെ സ്ഥലം എവിടെയാണ് കബറിന്റെ അരികിലാണ് പള്ളികളിൽ നിന്ന് കല്യാണം അടത്തും ഓഡിറ്റോറിയങ്ങളിൽ അവിടെയൊക്കെ പോയി സഹോദരിമാർ മക്കളെയൊക്കെ കൊണ്ടുപോയി മുള്ളിക്കുന്നത് പോലും കബറിന്റെ മുകളിലാണ് മീസാങ്കലിൽ കാല് വെച്ചിട്ടാണ് ചെറുപ്പക്കാരെ മൊബൈൽ ചെവിയിൽ വെച്ച് സംസാരിക്കുക തുട ചെറിയ ഇമയൊക്കെ വന്നിട്ട് സമയം ഒരുപാട് ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് മാറിയത് കൊണ്ട് സിഗരറ്റ് വലിച്ചിട്ട് കുറ്റികളയുന്നത് വാപ്പാന്റെ നെഞ്ചത്താട്ട അടക്കിയിരിക്കുന്ന കബറിന്റെ അടുത്ത് നടക്കുന്ന അവസ്ഥ നമുക്ക് ആർക്കും അറിയുന്നില്ലെങ്കിലും നബി മുഹമ്മദ് മുസ്തഫ ഹബീബ് ഞാൻ അറിയുന്ന ഒരു കാര്യം നിങ്ങൾ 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 ഇങ്ങനെ വളരെ കുറച്ച് ചിരിച്ചിട്ട് ഒരുപാട് കരയുമായിരുന്നു എന്ന് ടുത്ത് ചിരിക്കാൻ എങ്ങനെ കഴിയുന്നു സഹോദരോദ എന്നാണ് ഇതിന്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല നമ്മൾ അത്ഭുതപ്പെട്ടു പോവാണല്ലോ ആറാമത്തെ സ്ഥലം എവിടെയാണ് അകത്ത് കിടന്നു കൊണ്ട് നമ്മൾ ചിരിക്കണം ഓരോ ദിവസവും പറയുന്നത് ആന്മാര് പറയുകയാണ് എന്റെ മുകളിലൂടെ നീ എന്റെ അകത്തേക്ക് വരുമ്പോ നിനക്ക് കിടന്ന കരയാ ഞാനിപ്പോ കുവൈറ്റിൽ പോയപ്പോൾ അള്ളാഹുവേ അവിടുത്തെ ബഹുമാനപ്പെട്ട ഒരു ഗുരുനാഥൻ സംഭവം പറഞ്ഞതെന്നോ കോവൈറ്റിൽ മുസ്ലിങ്ങളെ അടക്കുന്ന ഒരു സ്ഥലമുണ്ട് ആ സ്ഥലത്ത് കൊണ്ടുവന്ന ഒരു മയ്യത്തിനെ അടക്കിയപ്പോൾ ഒരുപാട് അനാശാസ്യങ്ങളും അനാവശ്യങ്ങളും ചെയ്യുന്ന ഒരു മയത്തിനെ കൊണ്ടുവന്നടക്കിയപ്പോൾ അതിന്റെ തൊട്ടടുത്ത് അടക്കിയുന്നത് അവിടുത്തെ ഒരു പണ്ഡിതന്റെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു ആ പണ്ഡിതൻ മൂന്ന് ദിവസം ചേർത്തുകൊണ്ട് സ്വർണം കണ്ടുപോയെന്ന അള്ളാഹുവേ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ വന്നിട്ട് പറയുകയാണ് ആരെയാണ് മനുഷ്യാരങ്ങൾ എന്റെ അടുത്ത് കൊണ്ടുവന്നടക്കിയത് ആരെയാണ് മനുഷ്യാരങ്ങൾ എന്റെ അടുത്ത് കൊണ്ടുവന്നടക്കിയത് അല്ലാഹു എല്ലാ സുഖവും സന്തോഷവും ഒക്കെ എനിക്ക് തന്നിട്ടുണ്ടെങ്കിലും എന്റെ അടുത്ത് കൊണ്ടുവന്ന് നടക്കിയ വരെ നരകത്തിന്റെ ചൂട് വരികയാണെന്ന് പറഞ്ഞ് പൊട്ടിക്കറങ്ങപ്പോ സഹോദരങ്ങളെ കേവലം ചെറിയ രാജ്യം വളരെ ചെറുതാണ് പക്ഷെ അവിടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വല്ലാത്ത ശക്തിയുള്ള സ്ഥലമാണ് ഒരുപാട് സുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഈ വിരീതനവിടെ പ്രസംഗിച്ചത് ഓഡിറ്റോറിയത്തിന്റെ അകത്തല്ല ഇതിലേറെ ജനങ്ങൾ പ്രവാസികൾ ഒരുമിച്ച് കൂടിയ ഒരു വലിയ സ്കൂൾ ഗ്രൗണ്ടിലാണ് എല്ലാ കാര്യങ്ങൾക്കും അനുമതിയുള്ള മനോഹരമായ സൂക്ഷിക്കാൻ പറ്റുന്ന ആ കുവൈത്തിലെ ഒരു ആത്മീയമായ പ്രകാശം പരത്തുന്ന പണ്ഡിതൻ പറയുകയാണ് നിങ്ങളുടെ കബറിനുള്ളിൽ എന്ന വിഷയമല്ലേ പ്രസംഗിച്ചത് എന്നാൽ അതിലൊന്ന് പറയാനൊരു സംഭവം ഞാൻ പറഞ്ഞുതരട്ടെ എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്താണ് ദിവസം എന്തിനാണ് അടുത്തുകൊണ്ടു വന്നടക്കിയത് അല്ലാഹു പണ്ഡിതനോ ആ പെണ്ണു ആരാഹിതം നന്നറിയോ ആ പെണ്ണ് ആരാഹിരം നന്നറിയോ അറബികൾ വട്ടം കൂടി നിൽക്കുമ്പോൾ അവരും മദ്യപിക്കുമ്പോൾ അതിനിടയിൽ ശരീരത്തിന്റെ തങ്ങനെ കാണിച്ചുകൊണ്ട് ആടുന്ന പെണ്ണിനെ ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ ഇക്കിളിപ്പെടുത്തുന്ന ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്ത് കാണിച്ച് അറേ പെണ്ണിറ്റ് അറേ ഡാൻസ് കളിക്കുന്ന പെണ്ണില്ലേ ആ പെണ്ണായിരുന്നു അല്ലോ പെങ്ങളെ ഈ ചിരിയും കളിയും തമാശയും എല്ലാം അവസാനിക്കും പെങ്ങളെ നിന്നെ മറന്നുപോയ മക്കള് നിന്റെ കവറിന്റെ മുകളിലൂടെ നടന്നു വരും പ്രിയപ്പെട്ടവരെ അള്ളാഹുവേ ഞങ്ങളുടെ സഹോദരിമാരെ നീ കാത്തിരക്ഷിക്കണയല്ലേറെ വഴികളുണ്ട് പെങ്ങളെ ഒരുപാട് വഴികളുണ്ട് പ്രിയപ്പെട്ട സഹോദരിമാര് എന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നീ ചെയ്തു കൊള്ളുക ജീവിതം പെട്ടെന്ന് അവസാനിക്കും പൊന്നുമോളെ ഒരു സെക്കൻഡ് കൊണ്ട് തകരുന്ന ജീവിതത്തിന്റെ ഉടമസ്ഥനായ എന്റെ കാലേറ്റു വന്ന് പ്രിയപ്പെട്ട മുസ്ലിം പെണ്ണേ അല്ലാഹു തന്നെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക അല്ലാഹു തന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ആർ നോക്ക് എന്തെല്ലാം നേട്ടങ്ങളാ നമുക്കുള്ളത് ജീവിതത്തിൽ എത്ര അവസരങ്ങളാകുന്നത് നഷ്ടപ്പെട്ടു പോയാൽ നഷ്ടപ്പെട്ടു പോയാൽ ഒരു സെക്കൻഡ് പോലും പിന്നെ തിരിച്ചു തിരിച്ചുപിടിക്കാൻ കഴിയില്ല നഷ്ടപ്പെട്ടു പോയ സമയങ്ങളൊന്നും പെങ്ങളെ നമുക്ക് തിരിച്ചു കിട്ടൂല്ല പോയത് പോയത് തന്നെയാണ് നഷ്ടമായത് നഷ്ടമായത് തന്നെയാണ് സങ്കടത്തിളവിച്ചിട്ട് കാര്യമില്ല പെങ്ങൾ വന്ന എന്താ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയും

രൂപ ഉസ്താദിന്റെ കൊടുക്കുകയാണ് എന്നിട്ട് വേണ്ടി വേണ്ടി മക്കൾ അതുകൊണ്ട് നിങ്ങളെ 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 ഏൽപ്പിക്കുകയാണ് ഞാൻ എന്റെ എന്റെ റൂഹ് കബറിലേക്ക് ഈ കൊണ്ട് പറഞ്ഞിരുന്നോടുത്തമുനമെന്ന നിർബന്ധത്തോടെ സഹോദരങ്ങളെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു വെക്കുക

അവരുടെ മുമ്പ് നമുക്ക് വാതു വാങ്ങിച്ചിരിക്കാൻ പാടില്ല അതിൽ നിങ്ങൾ വലിയ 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 കൂട്ടത്തിൽ കൂട്ടത്തിൽ ഞങ്ങളെ ഒന്നും പെടുത്തണ്ട പെടുത്തണം അബ്ദുൽ കരീം ഉസ്താദിനെ പോലെയുള്ള പോയി എത്രയോ ഒരു ഗുരുവല്യന്മാർ നമ്മുടെ നാട്ടിൽ ദീനി ചൈതന്യം നിറഞ്ഞു തുളുമ്പാൻ കാരണക്കാരായ പ്രിയപ്പെട്ട പണ്ഡിത മഹത്വക്കൾ ഇന്നും അവർ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ മന്നാനി ഒരു പ്രിയപ്പെട്ട ഗുരുനാഥൻ പ്രിയപ്പെട്ട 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 ആ ഉസ്താദുകൾ ഉസ്താദ് അതുപോലെ തന്നെ നമ്മുടെ െ തൂക്കി നോക്കിയാൽ എത്ര വരും സഹോദരങ്ങൾ ആ ശരീരം എത്രയുണ്ട് നിങ്ങൾ നിങ്ങളെന്നാലോചിച്ച് നോക്കി അള്ളാഹു ദീർഘായുസൂർക്കും എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് ശരീരത്തെക്കാൾ ശരീരത്തെക്കാളുപരി ആത്മീയമായ പുരോഗതിക്ക് ഭാരം ഭാരംമാറ്റാൻ പരിശ്രമിക്കുന്നവരൊക്കെ അള്ളാഹു നമുക്ക് തന്ന മുതൽ കൂട്ടുക അവരെന്ന് നമ്മൾ കൈവിട്ടു പോകരുതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കി ചിരിക്കാനും കളിക്കാനും യോഗ്യത നമുക്കില്ല അങ്ങനെ ചെയ്താൽ നായയുടെ കോലമായിരിക്കും അവരുടെ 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 കണ്ണ് നോട്ടം ശബ്ദം ജീവിതം കൊണ്ട് ം മുഴുവറച്ചിരിക്ക മറക്കണ്ട പ്രിയപ്പെട്ടവരെ കണ്ണീരിനെ കുറിച്ച് പറയാൻ സമയമില്ല എങ്കിലും പറയുന്നു കുല്ലു അയിനൻ ബാക്കിയാ എല്ലാ കണ്ണുകളും ആഹാരത്തിൽ കരയും മൂന്ന് കണ്ണുകൾ ഒഴിച്ച്

ി അള്ളാഹു നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട ശിഷ്യണങ്ങളാണ് റബി എന്നീവിതത്തിൽ ചിരിക്കുന്നവരാണെന്ന് പറയുമ്പോഴും പറയുമ്പോഴും ചിരിച്ച് രാത്രി കരയുന്നവരാണെന്ന് ചിരിക്കാൻ അവർക്ക് ഞങ്ങൾക്ക് ജീവിക്കണ്ടെന്ന് അവസാനം ആ രണ്ടുപേരുടെ മയ്യത്ത് കുളിപ്പിച്ച മഹാന്മാര് പറയുന്നത് ലോകത്തിന് വരെ ഇത്രയും പുഞ്ചിരിച്ച ഒരു മയ്യത്തിന്റെ മുഖം ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് മനസ്സാണെങ്കിൽ നല്ല മുഖത്തോടെ മരിക്കാൻ നമുക്ക് കഴിയുന്ന നല്ല മനസ്സെന്ന് പറയുമ്പോൾ മനസ്സിന്റെ അകത്ത് കാപട്യവും അഹങ്കാരവും മഹന്തയും ഒക്കെ നമ്മളെടുത്ത് മാറ്റും നല്ല ഭംഗിയായിരിക്കും മനസ്സും ഹൃദയവുമായി കരയാതെ ലോകത്തിരുന്ന് പിരിയാനും അള്ളാഹുന്റെ ആഹ്ലോകത്ത് കരയാതിരിക്കാൻ

എല്ലാ കണ്ണുകളും കരയുന്നതാണ് മൂന്ന് കണ്ണുകൾ ഒഴിച്ച് മൂന്ന് കണ്ണുകൾ ഒഴിച്ച് അതിലൊന്നാമത്തെ കണ്ണു തങ്ങൾ പറയുന്ന ഒന്നോത്തുമില്ല അള്ളാഹുവിന്റെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കുന്ന കണ്ണുകളാണ് അറാമ കാണാതെ അറാമ കാണാതെ അറാമ നോക്കാതെ അള്ളാഹുവേ ഇത്തിരിപ്പോന്ന മൊബൈലിന്റെ ഉള്ളറയിലൂടെ കണ്ടെത്തുന്ന എത്രയോ നഗ്നവീടികളാ ാലും അറിയാറ് ചിന്തകളോടെ കണ്ണ് മയക്കം പിടിക്കുമ്പോ ശുഭിച്ച് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ ഈ രണ്ട് കണ്ണുണ്ടല്ലേ കാണാനുള്ളത് കഴിയുമോ നിനക്കതിനുള്ള കഴിവുണ്ടോ നിനക്കതിനു കഴിയുമോ അല്ലാഹുവി എന്തോ ഒരു ഭയമാണ് തോന്നിപ്പോകുമത്രേ രണ്ടാമത്തെ കണ്ണ് മുത്തുറസൂൽ പറയുന്നു അള്ളാഹുവിന് വേണ്ടി ഉറക്കമൊഴിക്കുന്ന കണ്ണുകളാണ്

ഇന്ന് നമ്മൾ ഇവിടെ ദുവാ ചെയ്യുമ്പോൾ ഒരൽപ്പം കണ്ണീര് നമ്മുടെ കണ്ണിലൂടെ ഇങ്ങനെ ഒഴുക്കുക ഇതൊക്കെ ദുനിയാവ് പെട്ടെന്ന് കഴിയും നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒന്നും ചിലപ്പോ സാധിച്ചു കൊള്ളണം എന്നില്ല പെട്ടെന്ന് തീരുമ്പോ അലഹമില്ല നമ്മുടെ മുതൽ കൂട്ടി ചിലപ്പോ ഈ വലിയ ദുവായിൽ നിങ്ങൾ പറഞ്ഞ ആമീരും ഈ ഒരുമിച്ചുകൂടലും ഒക്കെ നമുക്ക് വലിയ തോഫീക്കായിരിക്കും അള്ളാഹു അലഹമില്ല ഏറ്റവും വലിയ കുറ്റിരിച്ചു കൊണ്ട് മരിക്കാൻ വന്ന മുഴുവൻ ഇവിടെ നിൽക്കുന്ന പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ ഈ സലസിൽ വന്ന എന്റെ സുഹൃത്തുക്കളായ പ്രിയപ്പെട്ട ഉസ്താദുമാർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയുള്ള അവരെ ജോലിയിൽ അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ ഉള്ള അവരെ മക്കളെ ആലിമീങ്ങളും ആക്കണേ ഹാഫിളുമാക്കണേറൊബ അള്ളാഹുയെ പടച്ചമനെ എന്റെ കുടുംബത്തിൽപ്പെട്ട അള്ളാഹുവിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരൻ നവരൂരിൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഈ സ്ഥലസിൽ വന്നിട്ടുണ്ട് ആ സഹോദരന്റെ പൊന്നു മോന് അള്ളാഹുവിനീ രോഗശാന്തി കൊടുക്കണേ അള്ളാഹ് മാനസികമായ പ്രശ്നമുള്ള ഒരു കുഞ്ഞിനെ കൊണ്ട് സങ്കടപ്പെടുന്ന ആ കുടുംബത്തെ അള്ളാഹു എന്റെ അപാരമായ സഹായം കൊണ്ട് രക്ഷപ്പെടുത്തണേല്ല എല്ലാ മുസീബത്തിൽ നിന്നും ആ സാധുവായ സഹോദരന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ അല്ല ഈ സലസിൽ വന്ന പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾ മകരൂരുള്ള യുവ സുഹൃത്തുക്കൾ കിളിമാനൂര് അതുപോലെ വാഴോട് നിലമേലും അള്ളാഹു പുതുക്കോട് തമ്പ്രമം തുളുക്കുടി ഉൾപ്പെടെ